ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു, അപ്പോൾ ഇന്ന് നമുക്ക് മകരസംക്രാന്തിയൊക്കെ ആയതുകൊണ്ട് ലീവാണ്. നമ്മൾ ഉച്ച കഴിയുമ്പോൾ വെറുതെ പുറത്തേക്കൊക്കെ ഒന്ന് പോകുന്നു. അപ്പോൾ അതാ എങ്ങോട്ടും പോകാനില്ല കേട്ടോ. ഞങ്ങൾ എന്നും സ്ഥിരം വരുന്ന നമ്മുടെ ബീച്ചിലേക്ക് തന്നെ കേട്ടോ എന്നത്തെയും പോലെ ഇന്നും വന്നിരിക്കുന്നത്. വേറെ എങ്ങും പോകാൻ അങ്ങ് ദൂരെയൊക്കെ പോകണമെങ്കിൽ കുറേ സമയം എടുക്കും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നമ്മുടെ ബീച്ചിലേക്കാട്ടോ വന്നത്. അപ്പോൾ ആ ബീച്ചിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ഇന്നാൾ ഒരു ബീച്ചിൽ പോയപ്പോൾ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ലായിരുന്നോ? അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, ബീച്ചിൽ ഇതാ നിറയെ ഇതുപോലെ ഇങ്ങനെ മണ്ണിങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടിട്ടുണ്ട്. അതിലൊരു സൈസ് ജീവിയുണ്ട്, അത് ഞണ്ട് പോലെ ഇരിക്കും. അതിൻ്റെ കാല് കണ്ടാൽ ഞണ്ട് പോലെ തന്നെ ഇരിക്കുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞ് നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ലായിരുന്നോ? അപ്പം അത് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ആ ജീവി ഞണ്ട് പോലെ ഇരിക്കും, പക്ഷേ അത് കടലിലെ ശംഖാന്നോ അങ്ങനെ എന്തോ ആണ് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള കാര്യം അറിയില്ല. അറിയാവുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ഒന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബീച്ചിലേക്ക് വന്നപ്പോഴത്തേക്കിന് ഫുൾ ഇതാട്ടോ, ഇതിങ്ങനെ മണലിങ്ങനെ കൂട്ടി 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 ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ അത് കാണാൻ വേണ്ടി. നമ്മളതിൻ്റെ മേളിൽ കൊണ്ട് നടന്ന് പോകുമ്പോഴത്തേക്കിന് ആ നമ്മുടെ കാലിൻ്റെയും ചെരുപ്പിൻ്റെയും ഒക്കെ കാൽപ്പാടും ഒക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനവിടെ കുറേ നേരം കുത്തിയിരുന്ന് വീഡിയോ ഒക്കെ ഇങ്ങനെ സൂം ചെയ്തിട്ടൊക്കെ ആട്ടോ ഞാനിങ്ങനെ നിങ്ങളെ എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പം നല്ല രസമാണ് കേട്ടോ. അതിങ്ങനെ മണ്ണിങ്ങനെ കുത്തി കുത്തി അതിങ്ങനെ മണ്ണ് അതിങ്ങനെ ഒരു കുഴി പോലെ ആക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഒരു ചെറിയ ഒരു കാലിൻ്റെ അനക്കം കേൾക്കുമ്പോഴത്തേക്കിന് അത് ഉള്ളിലേക്ക് കയറിപ്പോവുക. ഈ കാണുന്ന സ്ഥലത്തെല്ലാം ഇതുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം നമ്മൾ അനങ്ങാതെ നമ്മുടെ അനക്കം ഒന്നും കേൾക്കാതിരിക്കുമ്പോൾ അത് ഫുള്ള് മേളിലേക്ക് വരുവേ. അപ്പം നമ്മുടെ അനക്കം കേട്ട് കഴിയുമ്പോൾ അത് മൊത്തം ഉള്ളിലേക്ക് കയറിപ്പോകും കേട്ടോ. കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് അതിൻ്റെ അനക്കങ്ങളെല്ലാം കേട്ടു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നമ്മുടെ ബീച്ചിലേക്ക് ഇറങ്ങി ഞങ്ങൾ കളിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും, ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. Thank.